ഇന്നത്തെ വീഡിയോ ഹെയർ സ്റ്റൈൽ ക്ലാസ്സിൻ്റെ ഏഴാമത്തെ ക്ലാസ്സാണ്. പോണിറ്റെയിൽ നമുക്ക് മൂന്ന് രീതിയിൽ കെട്ടാവുന്നതാണ്. ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ക്ലാസ് പോണിറ്റെയിൽ ഹെയർ സ്റ്റൈൽ വെച്ച് എങ്ങനെ ഒരു പുതിയതായിട്ട് ഒരു ഹെയർ സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഹെയർ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നതിനാണ് പോണിറ്റെയിൽ എന്ന് പറയുന്നത്. ഇത് മിഡിൽ പോണിറ്റെയിലാണ്. ഹൈ പോണിറ്റെയിലായും മിഡിൽ പോണിറ്റെയിലായും ലോ പോണിറ്റെയിലായും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചെയ്യുന്ന ഹെയർ സ്റ്റൈൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരു സെക്ഷൻ എടുത്ത് നോർമൽ രീതിയിൽ ബ്രൈഡ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഈ സൈഡിൽ നിന്നും അതുപോലെ ചെറിയൊരു സെക്ഷൻ എടുക്കുക. അതിനെ നോർമൽ രീതിയിൽ ബ്രൈഡ് ചെയ്തെടുക്കുക. ഈ ഭാഗത്ത് നിന്ന് കുറച്ച് ഹെയർ എടുത്ത് ഇതിനോട് ചേർത്ത് പിന്നിയെടുക്കുക. ഒരുപാട് വലിയ സെക്ഷനായി എടുക്കരുത്, ഒരു മീഡിയം സെക്ഷനായി എടുക്കുക. പിന്നുന്നത് ഒരുപാട് ടൈറ്റ് ചെയ്യേണ്ട, വളരെ ലൂസായി പിന്നിയെടുത്താൽ മതി. എൻഡ് ഭാഗത്തേക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം ഈ സെക്ഷനിൽ നിന്ന് ഓരോ ഹെയർ എടുക്കുക. വളരെ ചെറുതായിട്ട് വേണം എടുക്കാൻ. ഒരുപാട് കട്ടി കൂടിയാൽ ബ്രൈഡ് ചെയ്യുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. അത് ഇതിനകത്തോട്ട് എടുക്കുക. ശ്രദ്ധിച്ച് വേണം എടുക്കുവാൻ. പിന്നെ ഓരോ മുടിയും വളരെ നീറ്റായി എടുക്കുവാൻ നോക്കുക. ഇതുപോലെ ഓരോ സെക്ഷനും ഇങ്ങനെ എടുക്കുക. പിന്നെ വെച്ചിരിക്കുന്ന ഈ ഹെയർ അഴിച്ചു കൊടുക്കുക.
എന്നിട്ട് അതിനെ ഒന്നുകൂടെ നോർമൽ രീതിയിൽ ബ്രൈഡ് ചെയ്യുക. അതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ സെക്ഷനും ആഡ് ചെയ്ത് കൊടുക്കുക. നീറ്റായിട്ടല്ല കിടക്കുന്നതെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ചെറുതായി കോമ്പ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. വളരെ ഈസിയാണ്. പൈനാപ്പിൾ സ്റ്റൈലിന്റെയും ഫിഷ് ബോൺ സ്റ്റൈലിന്റെയൊക്കെ ഒരു മോഡലായിട്ട് വരും. ലോങ് ഹെയറിന് വളരെ നല്ലതായിരിക്കും ഈ ഹെയർ സ്റ്റൈല്. ഹിന്ദു ബ്രൈഡിന് അതുപോലെ തന്നെ റിസപ്ഷനൊക്കെ ചെയ്യാവുന്നതാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഹെയർ സ്റ്റൈല് ചെയ്യാനറിയുന്ന എല്ലാവർക്കും തന്നെ വളരെ എളുപ്പത്തിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ ചെയ്യാൻ പറ്റുന്നതാണ്.